അപ്പൊ ദാണ്ടെ കൂട്ടുകാരെ, ഈ കാണുന്ന കാഴ്ച ഉണ്ടല്ലോ, വേറെ എവിടെ പോയാലും നിങ്ങൾക്ക് കിട്ടൂല. അത് കാണണമെങ്കിൽ നമ്മളുടെ ഈ സ്പോട്ട് തന്നെ തെരഞ്ഞെടുത്ത് ഇവിടെ എത്തണം. എന്നാലും നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു അടിപൊളി മൊമെന്റ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്റെ പൊന്നോ, എനിക്ക് അടിപൊളിയായിട്ട് എനിക്ക് ഒരുപാട് ഫേവറേറ്റ് ആയി പോയൊരു പ്ലേസ് ആണ് ഇത് കേട്ടോ. ഹായ് കൂട്ടുകാരെ, ഞാൻ ഞാൻ നിങ്ങളുടെ ബിനീഷാണ്. എടാ ചേട്ടാ, ദാണ്ട് ഞാൻ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോവാണേ.
അയ്യാ, ഇത് എവിടാ നിൽക്കുന്നത്?
എന്തോ ഞാനിപ്പോ പരവൂരാ നിക്കുന്നേ.
പരവൂർ എന്തിനു വന്ന്?
പരവൂർ എന്തിനാ വന്നേന്നോ?
ആ
ഇതുപോലുള്ള എന്താ പറയുന്നേ, ഇതുപോലുള്ള വിസ്മയമൊക്കെ കണ്ടില്ല പിന്നെ എന്തിനാ നമ്മൾ ജീവിക്കുന്നേ?
ഒന്ന് കാണിച്ചു കൊടുത്താലോ?
പിന്നെ അല്ലാതെ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്.
എന്റെ പൊന്നെ, എന്തു അത്?
എന്തുവാണെന്നോ, കടലും കായലും തമ്മിൽ ഒരുമിക്കുന്ന ഒരു മൊമെന്റാ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നേ.
അതില്ലേ പ്രകൃതിയുടെ ഒരു പ്രതിഭാസം ഇല്ലേ?
അതെ അതെ, പ്രകൃതിയുടെ ഒരു കുസൃതിയാ ശരിക്കും പറഞ്ഞാ.
ഇത്രയും മനോഹരമായ സ്ഥലം. എന്താ
പ്രകൃതിയുടെ ഒരു കുസൃതിയാ ശരിക്കും പറഞ്ഞാ.
പ്രകൃതിയുടെ കുസൃതിയോ?
ആ പിന്നെ അല്ലേ, ദേണ്ട നോക്കിക്കേ, കടലും കായലും ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ?
അതേതാ കുസൃതി?
ഓൾറെഡി ഒരുപാട് സ്ഥലത്ത് കാണും, പക്ഷെ ഞാൻ നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാ.
ആ
അപ്പൊ എനിക്ക് ഭയങ്കര ഒരു പുതുമ തോന്നുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്നുണ്ടായിരിക്കും, മേ ബി ഇത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരിക്കും, ചിലപ്പോ കാണാത്ത ഒരുപാട് പേര് കാണും അല്ലെ?
ആ ഇഞ്ഞ് വരാൻ.
ടാറ്റാ. ദേ കൂട്ടുകാരെ, വേറെ ഒന്നും അല്ല കേട്ടോ, നല്ല സ്പോട്ടാണ്, കണ്ട് അടിപൊളിയാണ്. അത് മാത്രല്ല, ഇതുണ്ട് അങ്ങോട്ട് കാണിച്ചു കൊടുത്ത കുറെ പയ്യന്മാര് വന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേര സമയങ്ങളിൽ വന്ന് ചുമ്മാ ബോയ്സിനൊക്കെ ആയാലും ഗേൾസിനൊക്കെ ആയാലും ചുമ്മാ ഒന്ന് വന്ന് കുറച്ച് സമയം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അത് മാത്രല്ല, നിങ്ങൾക്ക് നോക്കിയാൽ അപ്പുറത്ത് കാണാൻ പറ്റും, അവിടെ ആൾക്കാര് കടലിൽ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല രസമാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്.
ഞാൻ ഇവിടെ ഇറങ്ങോട്ടെ, ഞാൻ ഇറങ്ങുവാണേ, ഇറങ്ങുവാണേ.
വായോ? ആ വാ. ആ
ഇവിടെ മൊത്തം പാറ കേട്ടോ, പാറയിനെ അടുക്കിയിട്ടേക്കുവാണ്. പിന്നെ മേളിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഒരു പയ്യൻ ദോ ഇല്ല വെള്ളത്തിൽ കിടക്കുന്നുണ്ടോ? കണ്ടോ, അവൻ വെള്ളത്തിൽ നീന്തുന്നുണ്ടോ? മെയിൻ പ്രത്യേകത പറഞ്ഞാൽ കടലും കായലും ചേരുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് കടലാണ്, ഇങ്ങോട്ട് കായലാണ്. കായൽ അങ്ങോട്ട് പോയി കണ്ടോ, അങ്ങോട്ട് കായലോട്ട് ചേരുന്ന ഒരു ഭാഗമാണ്. Kollm Paravoor പൊഴി എന്നാണ് ഈ സ്ഥലത്തെ പറയുന്നത് കേട്ടോ. കൊല്ലം പരവൂർ പൊഴി. ഓക്കെ, അടിപൊളി മനോഹരമായ സ്ഥലമാണ്. ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്.
അപ്പൊ ദാണ്ട കൂട്ടുകാരെ, പിള്ളേര് വന്നിട്ട് ഇവിടെ എക്സ്പ്ലോർ ചെയ്യുന്ന കണ്ടോ നിങ്ങൾ? ആ ചെറുക്കൻ ദാണ്ട അങ്ങോട്ട് ഇറങ്ങി അങ്ങ് പോവാ. ആ ചെറുക്കൻ മാത്രല്ല കേട്ടോ, അതിന്റെ നേരെ ഒരുപാട് ഒരുപാട് ദൂരെയൊക്കെ ശരിക്കും പറഞ്ഞ ആൾക്കാർ കടലിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഇവിടെ വലിയ ആഴമില്ലല്ലേ?
ആ ഇവിടെ വലിയ ആഴമില്ലാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കടലിലൊക്കെ അത്രയും സ്ഥലത്ത് പോയിട്ട് ആൾക്കാർ കുളിക്കുന്നതൊക്കെ കാണുന്നത്.
അതാണ്, വലിയ ആഴമില്ല.
ഭയങ്കര പിള്ളേരൊക്കെ എന്താ പറയാ, ചുമ്മാ അങ്ങോട്ട് എൻജോയ് ചെയ്യുവാണെന്നേ.
പിള്ളേരൊക്കെ ഒന്ന് കുളിക്കുന്നുണ്ടോ? അതാ ആ സൺ സൂര്യൻ താന്നു വരുന്ന കാഴ്ച ഉണ്ടോ?
അടിപൊളി. ഒന്നാമതേ ഇപ്പൊ വെക്കേഷൻ ടൈമും കൂടെ ആയതുകൊണ്ടുണ്ടല്ലോ പിള്ളേര് വന്നിട്ട് അടിപൊളി അടിച്ച് പൊളിക്കുക.
ആ
വേറെ ലെവല് വൈബ് പിള്ളേരാന്ന് തോന്നുന്നു കേട്ടോ.
നല്ല വെള്ളം, വെള്ളത്തിന് ആ ഒരു ഭംഗിയുണ്ട്, ഒരു പച്ച നിറമില്ലേ വെള്ളത്തിന്?
ആ
എനിക്ക് ആകാശം നീല നീല നിറം, പച്ചയല്ല നീല നിറമാണ്.
അത് മാത്രല്ല, ദാണ്ട് അവിടെ ഒരു അങ്കിള് വലയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ
മത്തിയൊക്കെ കിട്ടാനുള്ള സാധ്യത കൂടുതലാന്നോ.
നീ കണ്ടോ മത്തി വീഴുന്ന മത്തി വീഴുന്ന കണ്ടോ?
കടലും കായലും കൂടെ അല്ലേ, മത്തി വള്ളത്തിയൊക്കെ കാണും.
അവിടെ വെള്ളം ഇവിടെ എത്തി കേട്ടോ.
അതെ അതെ അതെ, വെള്ളം തേണ്ട ഇവിടെ എത്തി, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
കിട്ടിയ അവസരം മുതലാക്കുമല്ലേ?
അതെ അതെ അതെ, നമ്മൾ കിട്ടിയ അവസരം മാക്സിമം മുതലാക്കണം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കഴിഞ്ഞ പ്രാവശ്യം ഒരു കടലിൽ പോയിട്ട് അവിടെ ഇറക്കാൻ സമ്മതിച്ചില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ അങ്ങ് ലാവിഷായിട്ട് ഇറങ്ങുവാ.
എന്നെ മനോഹരല്ലേ ഇത്? ആ ഇല്ല കാണുന്നുണ്ടോ?
അതെ അതെ
അതൊരു അമ്പലം കേട്ടോ, ഒരുപാട് പഴക്കം ചെന്ന അമ്പലമാണ്. നമ്മൾ ഈ പരൂർ പൊഴി എടുത്തുള്ളതാണ് കേട്ടോ. ഇവിടെ വന്ന് അത്യാവശ്യം ചോദിച്ചാൽ എല്ലാവരും പറഞ്ഞു തരൂല്ലേ പരൂർ പൊഴി.
അതെ അതെ അത്യാവശ്യം എല്ലാരും പറഞ്ഞു ഫേമസ് ആയിട്ടുള്ള പ്ലേസ് ആണ്. എൻജോയ് ചെയ്യാനൊക്കെ അടിപൊളിയായിട്ടുള്ള സ്പോട്ടാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളി സ്പോട്ടാണ്. ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ കടലിലൊന്നും ഇറങ്ങുന്ന കൂട്ടത്തില്ല, പക്ഷെ ഇവിടെ ഇറങ്ങാൻ പറ്റും, ധൈര്യമായിട്ട് ഇറങ്ങാം. കാരണം കുഞ്ഞു പിള്ളേർ വരെ വന്നിട്ട് അടിച്ചു പൊളിക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഈസി ആയിട്ട് നമുക്ക് ഇറങ്ങാനായിട്ട് പറ്റും.
ആ ഇങ്ങോട്ടോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നീ വന്നേ, നീ വാ, നീ വാ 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 അങ്ങോട്ടോ. ഇവിടെ വന്ന് വെള്ളത്തിൽ കളിച്ച് ചിലപ്പോ കടലിനെ അറിയത്തില്ല നീ ആരാണെന്ന്.
കായലിലോട്ടാണോ?
അങ്ങനെ പിള്ളേർ വെള്ളത്തിൽ ഇറങ്ങിക്കുന്നുണ്ടോ? നല്ല നല്ല വെള്ളം കേട്ടോ.
ദേ അവിടെ കൊറേ പെമ്പിള്ളാര് വെള്ളത്തിൽ ഇറങ്ങി നിപ്പോണ്ട്.
ആ പെൺപിള്ളേരല്ലേ, ഒരുപാട് നല്ല ദൂരം ഒരുപാട് ഇറങ്ങി പോവില്ലേ?
അതെ, ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട് അവര്. അത്യാവശ്യം നല്ല ഇതിൽ ആഴമില്ലെന്ന് തോന്നുന്നു.
പക്ഷെ ആഴമില്ല. പക്ഷെ അവിടെ വലിയ ഏകദേശം ഒരു മുന്നൂറ് മീറ്ററോളം ദൂരെയാണ് അവിടെ നിൽക്കുന്നുണ്ടോ. ആ കാണുന്ന ഒരു മുന്നൂറ് മീറ്ററോളം ദൂരെയാണ്. മാക്സിമം സൂം ചെയ്തെടുക്കുക കേട്ടോ വീഡിയോ. പക്ഷെ എന്നിട്ട് അവരെ അരയ്ക്കൊപ്പം മാത്രമേ വെള്ളം വന്നിട്ടുള്ളൂ. കടത്തിര തിര അടിച്ച് കരയ്ക്ക് കയറിയാലും ഇതാ വരുന്ന വെള്ളം.
ആ അടിപൊളിയല്ലേ? വാ നമുക്ക് അതിനകത്തോട്ട് ഇറങ്ങാം. പിള്ളാരൊക്കെ കണ്ടോ?
വെക്കേഷൻ ടൈമായി പിള്ളേർ ഇവിടെ എല്ലാം പിള്ളേരാട്ടോ. അതോ ഇവിടെ എല്ലാം പിള്ളേരാട്ടോ, ഇവിടെ എല്ലാം പിള്ളേരാണ്.
അതെ, മൊത്തം കൊച്ചു പിള്ളാരാ.
വെക്കേഷൻ ടൈമാണ് കേട്ടോ അല്ലേ?
അതെ, വെക്കേഷൻ ടൈം ആയതുകൊണ്ട് പിള്ളേരെല്ലാം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് അങ്ങ് ഇറങ്ങി തിരിച്ചേക്കുവാ.
എന്നാൽ ഈ ഭംഗി അടിപൊളിയല്ലേ ഈ കടലും കായലും ഇങ്ങനെ ചേരുന്ന ആ സ്ഥലം കണ്ടേ.
തീർച്ചയായിട്ടും. അതായത് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, പ്രകൃതിയുടെ ഒരു ഒരു മനോഹാരിതയാണ് ശരിക്കും ഈ കടലും കായലും ഒരുമിച്ച് നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഒരു അതിശയമാണ്. ഞാൻ ആദ്യമായിട്ട് കാണുന്നോണ്ടായിരിക്കാം, മേ ബി ഒരുപാട് കണ്ടിട്ടുള്ള ആൾക്കാരുണ്ടാവും അല്ലേ, എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾ നോക്കിയേ, അത് കടലും ഇത് കായലും.
ആ പിള്ളേരൊക്കെ ചാടും ചാട്ടം നോക്കൂ.
അതെ അതെ. ഈ എന്താ കുളിക്കാൻ വേണ്ടി മാത്രം വന്ന കുട്ടികളാ തോന്നുന്നു.
ഇവരൊക്കെ വീട്ടിലൊക്കെ പറഞ്ഞിട്ടായിരിക്കും വരുന്നേ. നീ എവിടെ പോ, നീ ഇങ്ങോട്ട് വാ.
ആയിരിക്കും മേ ബി. എന്നെ വെള്ളത്തിൽ ഇറക്കാൻ എന്തായാലും നീ സമ്മതിക്കത്തില്ലല്ലേ?
സൺസെറ്റ് നമ്മുടെ സൂര്യൻ താന്നു വരുന്നുണ്ടോ? കുറച്ച് ഒരു ഞങ്ങളിപ്പോ വന്നപ്പോ ഒരു അഞ്ചു മണി കേട്ടോ. ഒരു ആ അഞ്ച് അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ മാക്സിമം സൂര്യൻ താന്നു വരുന്ന കാഴ്ച കാണാൻ കഴിയും. എങ്ങനെയുണ്ട്? തണുപ്പാണോ വെള്ളത്തിന്?
ഏ നോർമൽ നോർമൽ.
തണുപ്പുണ്ടോ? തണുപ്പ് നോ തണുപ്പുള്ളല്ലേ?
ആ
നമ്മൾ ഇവിടെ നോക്കിയാലേ ആ കാണുന്ന ഒരു ദ്വീപായിട്ട് തോന്നും കേട്ടോ. ദ്വീപല്ല കേട്ടോ, ഇല്ല കാണുന്ന ഒരു പാലമാണ്. ആ പാലത്തിൽ കൂടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഈ കടൽ ഈ കടലും കായലും ചേരുന്ന ഭാഗം കാണാൻ കഴിയും കേട്ടോ. പരവൂർന്ന് തീരദേശ റോഡാണ് കേട്ടോ ആ കാണുന്നത്. തീരദേശ റോഡിൽ കൂടെ നമുക്ക് പോകുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്ന ഈ വെള്ളം ഇങ്ങനെ ഇങ്ങനെ പോകുന്നത്. അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല പച്ചപ്പാണ്, മത്സ്യങ്ങളൊക്കെ ഒരുപാട് ഇങ്ങനെ ഒഴുകി പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. ഈ കാണുന്ന പരവൂർ പൊഴിയിൽ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോഴേ ഇത്രയും മനോഹരമായ സ്ഥലമാണെന്ന് അറിയുന്നത്. കൊള്ളാം, അത്യാവശ്യം എല്ലാവർക്കും വന്ന് നിന്ന് ചില്ലടിക്കാൻ പറ്റിയൊരു സ്ഥലമല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് എന്താ പറയുക, പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ അവര് നമുക്ക് അത്യാ ഈ കടലിൽ നമ്മൾ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, ഈ കൊച്ചു പിള്ളേരെ ഇറക്കാനൊക്കെ പേടിയായിരിക്കും. പക്ഷെ അവർക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള പ്ലേസ് ആണെന്ന് എനിക്ക് സേഫ് ആ.
ഇവിടെ സേഫ് അല്ലേ?
അത് എന്റെ വാക്കായിട്ട് വരരുത് കേട്ടോ, കാരണം കുഴപ്പമില്ല, എനിക്ക് പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നിയൊരു കാര്യമാണ് വലിയ ആഴമില്ല, നമുക്ക് അവിടെ ആൾക്കാർ നിൽക്കുന്ന കാണുമ്പോഴേ മനസ്സിലാവും. കുഞ്ഞു പിള്ളേരൊക്കെ വന്നൊന്ന് ഇറങ്ങണമെങ്കിലും അത്യാവശ്യം നല്ലൊരു സ്പോട്ടാണ്.
അവരെ കൊണ്ട് മിന്നായം പോലെ കാണാൻ കഴിയണം കേട്ടോ. ഞാൻ ഒന്നുകൂടെ സ്ലോ.
അതെ, പക്ഷെ അവർ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. അവിടേക്ക് കാണിച്ചു കഴിഞ്ഞാൽ അവര് അത്യാവശ്യം ഇറങ്ങിയിട്ടാ നിക്കുന്നേ.
അവിടെ കണ്ടോ, അവിടെ ഓ അവിടെ ആൾക്കാർ ഇറങ്ങിക്കൊണ്ടില്ലേ? നല്ല ശക്തമായ തിര അടിക്കുന്നില്ലേ? ഏ ശക്തമായ തിര അടിച്ചോണ്ടിരിക്കുന്നില്ലേ?
അതെ അതെ, അത്യാവശ്യം നല്ല തിര തന്നെ വരുന്നുണ്ട്.
ഞാൻ നിനക്ക് പെർമിഷൻ തരാം, ഒന്ന് വേണേ ഇറങ്ങിക്കോ. കുറച്ച് കുറച്ച് ഇവിടെ വല വീശിയുണ്ടോ?
Thank you.
അവിടെ വല വീശി,
അവിടെ വലയൊക്കെ വീശുന്നുണ്ട്, മീനൊക്കെ പിടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എന്തിനും പറ്റിയ അടിപൊളി സ്പോട്ടാ. എന്റെ പൊന്നോ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല അയ്യോ വലിയ തിരമാല. അയ്യോ, നമ്മൾ ഇത്രയും നേരം ഇവിടെ നിന്ന് മാത്രമല്ലേ കാഴ്ചകൾ കണ്ടേ. അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. നമ്മളും ഫസ്റ്റ് ടൈം ആണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയാൽ എന്താ കാഴ്ചകളെന്നോ ഒന്നും നമുക്കറിയത്തില്ല.
ഇവിടൊക്കെ വെള്ളം അടിച്ചു കയറി നോക്കേ.
നമുക്ക് ഒരുമിച്ച് പോവാം. ശരിയാട്ടോ, ഇവിടൊക്കെ അത്യാവശ്യം നല്ല തിരകേറി വരുന്ന സ്ഥലമാണ്. പക്ഷെ ഡേഞ്ചറസ് ഒന്നും അല്ല. അത്യാവശ്യം നല്ല തിരകേറി.
കാരണം അത്രയും പേര് അവിടെ കുളിക്കുന്നുണ്ട് കണ്ടോ വെള്ളത്തിലൂടെ.
ആ അവരെല്ലാം കണ്ടോ അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്തോണ്ടിരിക്കുക. അവരെല്ലാം ഒരുപാട് കടലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അത്രയും റിസ്ക് ഒന്നും എടുക്കാൻ പറയത്തില്ലെങ്കിലും വന്നെങ്കിലും കണ്ടല്ലേ, വന്നെങ്കിലും കണ്ടൊന്ന് എക്സ്പ്ലോർ ചെയ്ത് പോകുന്നത് വളരെ നല്ലതായിരിക്കും.
ഓ ആ പാറ ആ കല്ലൊക്കെ ഇരിക്കുന്നുണ്ടോ? കല്ലിന്റെ ഒക്കെ ആ ഒരു ഷെയ്ഡ് വ്യത്യാസം കണ്ടോ? ചെറിയ ചെറിയ കുഴി. കാരണം കടലടിച്ച് അവിടെ അത്രയും അവിടം വരെ കടൽ കയറുമായിരുന്നു നേരത്തെ.
ആ ആ
ശക്തിയായിട്ട് തിരയടിക്കുന്ന സ്ഥലമായിരിക്കും ഇല്ലേ?
അതെ അതെ അതെ
അതായിരിക്കും അങ്ങനെ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ പാറയല്ലേ ഇറക്കി വിട്ടേക്കുന്നത്, കര ഇടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയായിരിക്കും ഇല്ലേ?
അതെ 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 അതെ.
അപ്പൊ പിള്ളേരെല്ലാം എല്ലാവരും വെള്ളത്തിലാണ് കേട്ടോ, എൻജോയ് ചെയ്യും, അടിച്ച് പൊളിക്കും അല്ലേ? ഏ
എനിക്ക് തോന്നുന്നു അങ്ങോട്ടേക്ക് പോകുമ്പോ ഇതുപോലെ തന്നെ സെയിം ആണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത്രയും ഭാഗമേ ഉള്ളൂ ഇങ്ങനെ കര പോലെ കിടക്കുന്നത്. അവിടേക്ക് ആഴക്കൂടുതലാണെന്ന് തോന്നുന്നത്, എനിക്ക് തോന്നുന്നതാണ്.
അങ്ങോട്ട് ആഴക്കുള്ളല്ലേ?
നമ്മൾ പോയിട്ടില്ല, അറിയത്തില്ല. ആ അതെ അതെ, അങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അവിടെ കല്ലാണ്, അവിടെ കല്ലിറക്കിയ കല്ല് കാരണം അങ്ങോട്ടേക്ക് നമുക്ക് നടന്നു പോകാനായിട്ട് സാധിക്കത്തില്ല. അവിടെ കല്ലിറക്കിയിട്ടിരിക്കുവാണേ. അപ്പൊ ഇത്രയും സ്പേസേ ഉള്ളൂ, ശരിക്കും നടന്നൊക്കെ ഒന്ന് കാണാൻ പറ്റുന്ന ഈ ഇത്രയും സ്പേസേ ഉള്ളൂ. അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. അവിടെ നമുക്ക് കാണാനേ പറ്റുള്ളൂ, അവിടെ പോയി ഇറങ്ങാനോ ഒന്നും പറ്റത്തില്ല. കാരണം ഫുള്ള് കല്ലടുക്കിയിട്ടിട്ട് കടൽ ഒരുപാട് കേറി കിടക്കുന്ന സ്ഥലമാണ്. അപ്പൊ അവിടെ അതെ അതെ സൺസെറ്റ് ഒക്കെ കാണാൻ വൈകുന്നേര സമയങ്ങളിൽ വന്ന, ഉച്ചയ്ക്ക് വന്നിട്ട് കാണണമെന്ന് പറയുന്നതാരും.
ഓ സൺസെറ്റ് ഉണ്ടോ? സൺസെറ്റ് ഉച്ചയ്ക്ക് വരരുത് കേട്ടോ, കട്ട വെയിലായിരിക്കും.
അതെ, ഉച്ചയ്ക്ക് വരരുത്.
ഈ സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് സൂര്യ അസ്തമിക്കുന്ന ഒരു കാഴ്ച കണ്ടിട്ട് തിരിച്ച് വീട്ടിൽ പോവാം അല്ലേ?
അതെ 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 അതെ.
ഓക്കെ,
അപ്പൊ കൂട്ടുകാരെ, ദാണ്ട് നമ്മൾ നിൽക്കുന്ന സ്പോട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നു, പരവൂർ പൊഴി എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ശരി, വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Tata, bye bye.
നമ്മൾ നേരത്തെ ആ പുഴയുടെ അവിടെ നിന്ന് കണ്ട ആ പാലം കേട്ടോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടുത്തെ വെള്ളത്തിന്റെ നിറം അടിപൊളിയല്ലേ? കണ്ടോ വെള്ളത്തിന്റെ നിറം കണ്ടോ?
ആൾക്കാരുടെ ചൂണ്ട കിടക്കുന്നുണ്ടോ?
ചൂണ്ടേ ഉം ചൂണ്ട ഒരു കിടക്കുന്നില്ലേ ഇവിടെ പത്ത്
ആ ചൂണ്ട, മീൻ പിടിക്കാൻ ഒരുപാട് കുരുങ്ങി കിടപ്പുണ്ട്.
ഇവിടെ പതുക്കെ.
അയ്യ, വെള്ളത്തിൽ നിറം നോക്കേ.
നമ്മളാണ്ട് അവിടെ നിന്നാ വീഡിയോ എടുത്തത് ആദ്യം. അപ്പൊ അവിടെ നിന്നപ്പോ ഒരു പാലത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, അതാണ് ഇത്. ഇപ്പൊ ഇവിടാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ രണ്ടും അടിപൊളി സ്പോട്ടാണ്.
ഉം പോട്ട്. ഉം
അതിലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, ട്രെയിൻ പോകുന്നുണ്ട്. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തുകൊണ്ട് അടിപൊളിയായിട്ടുള്ളൊരു ഒരു സ്ഥലമാണ്.
അത് ഈ പാലത്തിന് മുകളിൽ നിന്നാലേ കാണാൻ കഴിയുന്നത് കേട്ടോ. ഈ പാലത്തിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ആ ട്രെയിൻ പോകുന്ന പാലം. ഞാൻ ഇവിടെ വന്ന് ഇപ്പഴാ ആദ്യമായിട്ടാണ് കാണുന്നത് ട്രെയിൻ ഇങ്ങനെ പോകുന്ന അറിഞ്ഞത്. ട്രെയിൻ പോകുന്നുണ്ടോ?
അപ്പൊ ഈ വഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഇത് ഇപ്പൊ നമ്മൾ പോവുകയാണ്, പോകുന്ന വഴിയാണ് കാണുന്നത്. ശരിക്കും കണ്ടോ നിങ്ങൾ ആ സ്ഥലം കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ഒരു ഒരു പ്രത്യേക കളറാണ് ആ വെള്ളത്തിന് അല്ലേ അമൽ ചേട്ടാ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. കണ്ടോ, ഭയങ്കര പ്യുവർ ആയിട്ടുള്ള വാട്ടർ ആണ്. പക്ഷെ ഇതിന് മുകളില് അത്യാവശ്യം അഴുക്ക് മലിന മാലിന്യങ്ങളൊക്കെ അത്യാവശ്യം കിടപ്പുണ്ട്. പക്ഷെ അതല്ല പറഞ്ഞത്, ആ പുഴയിലേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാണ് വ്യൂ, അടിപൊളിയാണ്.
പുഴയല്ല, കായല്. കായലും കടലും ചേരുന്ന ഒരു സ്ഥലമാണിത്, പൊഴിക്കര.
ആ ശരി, ആ അതെ അതെ സോറി, ആ കര അല്ല കടലിക്ക ചോ തെറ്റി തെറ്റി.
ആ കൊള്ളാം, നല്ല രസമുണ്ടല്ലേ ആ വെള്ളം, നല്ല പ്യുവർ, ആ ഒരു ക്ലിയർ നമുക്ക് അറിയാൻ പറ്റും ഇവിടെ വന്ന് നിന്നാലേ.
അതെ അതെ
അന്നേരം എല്ലാവരും ഇവിടെ വന്ന് ഈ സ്ഥലം ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും കേട്ടോ. Kollam Paravoor Pozhikara.
അതെ, Just ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നവർക്ക് അടിപൊളി സ്പോട്ടാണ്.
okay, അടിപൊളിയാണല്ലേ?
അതെ.